ഹായ് ഹലോ, നമ്മുടെ Mazha thorum munpe സീരിയലിൻ്റെ നല്ല അടിപൊളി പ്രൊമോ കേട്ടോ നാളെ വരാനായിട്ടിരിക്കുന്നത്. അപ്പം നമുക്ക് പ്രൊമോയിലോട്ട് പോകാൻ പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒരു കുഞ്ഞ് ലൈക്ക് അടിക്കാൻ ആരും മറക്കണ്ട കേട്ടോ. അതോടൊപ്പം പുതുതായിട്ട് വരുന്നവരൊക്കെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ മറക്കരുത്. അപ്പം നാളത്തെ അടിപൊളി പ്രൊമോയിലോട്ട് നമുക്ക് പോയാലോ. നല്ല കിടുക്കൻ സീനുകളാട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടായിരുന്നു നമ്മുടെ രാജീവും ശിവശങ്കരനും കൂടെ നമ്മുടെ ബാലേന്ദ്രൻ്റെ അടുത്ത് വരികയാണ്. ബാലചന്ദ്രൻ വിട്ടുകൊടുക്കും, നല്ല അടിപൊളിയായിട്ട് തകർത്തങ്ങ് വാരാണ് കേട്ടോ ബാലേന്ദ്രൻ. അതായത് അഹങ്കാരത്തിൻ്റെ കൈയും കാലും വെച്ച നിങ്ങളുടെ പെങ്ങൾ അവളെ ഉണ്ടല്ലോ, ഞാനായതുകൊണ്ട് ഇത്രയും നാൾ ഞാൻ സഹിച്ചും ക്ഷമിച്ചും, ഇനി എന്നെ കിട്ടില്ല. അവളെപ്പോലുള്ള ഒരുത്തിരൊപ്പം എനിക്കൊരു ജീവിതവും വേണ്ട. എനിക്ക് അവളെ കാണുന്നത് കൂടി വെറുപ്പാണ്, അസത്ത്, ഒരു വെറും പിഴച്ചവൾ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലചന്ദ്രൻ എത്രത്തോളം വൈജയന്തിയെക്കുറിച്ച് മോശമായിട്ട് പറയാൻ പറ്റുമോ അത്രയും മോശമായിട്ടങ്ങ് പറയണം. എത്രത്തോളം മോശമായ പേരുകൾ വൈജയന്തിക്ക് കൊടുക്കാൻ പറ്റുമോ അത്രത്തോളം തരം താഴ്ത്തി തന്നെ സ്വന്തം പെങ്ങളെക്കുറിച്ചാണ് ഈ രണ്ടാങ്ങളമാർ കേട്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരും വിട്ടുകൊടുത്തില്ല. അതിൽ രാജീവ് പറയുന്നുണ്ട്, ബാലചന്ദ്രൻ തന്നെയാണ് അവളെ ഇത്രത്തോളം ഒരു തൻ്റേടിയും തന്നിഷ്ടക്കാരിയും ഒരു ദുർനടത്ത എന്ന് വെച്ചാൽ മീൻസ് അങ്ങനെയല്ല, ഒരു തന്നിഷ്ടക്കാരിയായിട്ട് മാറ്റി വളർത്തിയെടുത്തത് ബാലചന്ദ്രൻ തന്നെയാണ്. അതെ, എനിക്ക് പറ്റിയ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു പാളിച്ച അത് തന്നെയാണല്ലോ. എൻ്റെ മക്കളുടെ അമ്മയല്ലേ, ഒരു കുടുംബജീവിതം അതിൻ്റേതായ രീതിയിൽ പോകട്ടെ എന്നുള്ള രീതിയിൽ മാത്രമാണ് ഞാൻ സഹിച്ചും ക്ഷമിച്ചും നിന്നത്. പക്ഷേ ഇനി ബാലചന്ദ്രനെ കിട്ടില്ല. ഈ 8.5 ലക്ഷം രൂപയും എനിക്ക് നിങ്ങൾ തരണം, അല്ലെങ്കിൽ അവളുടെ കയ്യിൽ നിന്ന് ഞാൻ ഈടാക്കും, അതിന് തരാൻ അവൾ അർഹയുമാണെന്ന് പറഞ്ഞു. അപ്പോൾ രാജീവ് പറഞ്ഞു, ഇപ്പോൾ നിലവിൽ നിങ്ങളുടെ ഭാര്യയാണല്ലോ വൈജയന്തി, അപ്പോൾ പിന്നെ നിങ്ങൾ എന്തിനാണ് ആ ഒരു ഇത് കാണിക്കുന്ന ബാലേന്ദ്രനൊക്കെ ചോദിക്കും. ഞാൻ കാണിക്കും, കാരണം എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ നിന്നിറങ്ങി അവൾ വീട് വാടകയ്ക്കെടുത്ത് അവൾ വക്കീൽ നോട്ടീസ് അയക്കുമെന്ന്. അഹങ്കാരത്തിൻ്റെ ആ കൈയും കാലും വെച്ച ആസത്ത് പിഴച്ചവൾ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തിക്ക് കുറേ പേരുകളങ്ങ് ചാർത്തി കൊടുക്കുകയാണ് നമ്മുടെ ബാലേന്ദ്രൻ. കാര്യം എന്ന് വെച്ചാൽ ആ അറപ്പും വെറുപ്പും എന്നുവെച്ചാൽ ബാലേന്ദ്രൻ പറയുന്നുണ്ട്, എനിക്ക് കണ്ണിനവളെ എനിക്ക് കാണുന്ന ഇഷ്ടമല്ല, വെറും പിശാച്, ആ പിഴച്ചവൾ എന്നൊക്കെ പറഞ്ഞിട്ട് വൈജയന്തി അങ്ങ് തകർക്കുകയാണ്. അപ്പം രാജീവും ശിവശങ്കരനും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവർ പറഞ്ഞു, നിങ്ങളുടെ കുടുംബജീവിതമാണ്, നിങ്ങളാണ് നോക്കേണ്ടത്, എത്രത്തോളം നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ മക്കളുടെ ഫാമിലി ഇതൊക്കെ എത്രത്തോളം നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ നോക്കുക. പക്ഷേ ബാലചന്ദ്രൻ വിട്ടുകൊടുക്കുന്നില്ല കേട്ടോ. എന്നിട്ടും ബാലചന്ദ്രൻ വൈജയന്തിനെ കുറിച്ച് എത്രത്തോളം മോശമായിട്ട് പറയാൻ പറ്റുമോ അത്രയും മോശമായിട്ട് തന്നെ പറയാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അലീന അവർക്ക് രാജീവിനും ശിവശങ്കരനും കുടിക്കാനായിട്ട് ജ്യൂസോ അങ്ങനെ എന്തോ സ്നാക്സൊക്കെ കൊണ്ടുവരികയാണ്. അപ്പോൾ അവർ പോകാനായിട്ട് ഇറങ്ങി നിൽക്കുന്ന സമയം ബാലേന്ദ്രൻ വീണ്ടും അതെ അങ്ങനെ നിങ്ങൾ പോകണ്ട, ദേ എൻ്റെ വീട്ടിൽ വന്നിട്ട് ഒന്നും കുടിക്കാണ്ട് നിങ്ങൾ പോണത് ശരിയായ കാര്യമല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അലീന കൊണ്ടുവന്ന ജ്യൂസും മറ്റുമൊക്കെ അവരെ കൊണ്ട് കുടിപ്പിക്കണം. പക്ഷേ അവർക്ക് ആകെ ഒരു ഇൻസൾട്ടിങ് ആയി പോവാണ്. കാര്യം എന്ന് വെച്ചാൽ ഇത്രയും ആ ഒരു ഇതായിട്ട് സംസാരിച്ച് അവരൊരു ഒത്തുതീർപ്പ് ഒരു ഇതായിട്ട് കൊണ്ടുപോകണം എന്ന് കരുതി സ്വന്തം പെങ്ങളുടെ ജീവിതമാണ്. ഇതിനൊരു തീരുമാനം എത്തിയിട്ട് വേണമല്ലോ രാജീവിനും ശിവശങ്കരനും തിരിച്ച് ഇവിടെ നിന്ന് നാട്ടിൽ നിന്ന് പോകാനുള്ളത്. അവർക്ക് ആകെ ഒന്നും കൂടെ ടെൻഷൻ ആവുകയാണ്. അപ്പോൾ എന്ത് ചെയ്യണം ഏത് ചെയ്യണമെന്ന് ഒരു പിടുത്തമില്ല. അങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവർ അവിടെ നിന്ന് പോവാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ മനു അവിടെ വരുന്നുണ്ട്. കാര്യം മനു പറഞ്ഞത് വേറെ ഒന്നിനുമല്ല, നമ്മുടെ അലീനയെ കാണാൻ വേണ്ടി മാത്രമായിട്ടാണ്. കാരണം മനുവിൻ്റെ ഉള്ളിൽ ഇപ്പോൾ അലീനയോട് ഒരുപാട് പ്രണയമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. രണ്ടുപേർക്കും ഓൾമോസ്റ്റ് ഒരു പ്രണയത്തിൻ്റെ ഒരു ഇതൊക്കെയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മനു വന്ന് കുറച്ച് നേരം അവരുടേതായിട്ട് അങ്ങനെ റൊമാൻറ്റിക് എന്ന് പറയാനൊന്നും പറ്റില്ല, പ്രണയമാണോ അതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല, എങ്കിലും അവരുടേതായിട്ടുള്ള ഒരു ഇഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താ മനുവേട്ട വന്നപ്പോൾ തന്നെ ബെല്ലടിച്ചു. അങ്ങനെ മനു അകത്ത് കയറുകയാണ്. അങ്ങനെ അകത്ത് കയറിയ ശേഷം അലീന ചോദിക്കുന്നുണ്ട്, എന്താ മനുവേട്ടാ കുടിക്കാൻ എടുക്കേണ്ട? ഓ എന്തായാലും കുഴപ്പമില്ല, നിൻ്റെ കൈ കൊണ്ട് എടുക്കുന്നതല്ലേ, അതിപ്പോൾ എന്ത് തന്നെയാണെങ്കിലും പറയാനുണ്ടോ, എന്താ ടേസ്റ്റ്, ഓ അത്രയൊന്നും എന്നെ പൊക്കി വിടേണ്ടെന്ന് പറഞ്ഞിട്ട് അലീന പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ കൃഷ്ണമോൾ ഈ ഇടയിൽ ഇങ്ങനെ ചൊറിയാനായിട്ട് ചെല്ലും പോലെയൊക്കെ ചെല്ലുന്നുണ്ട്. അതെ, രണ്ടുപേരും ചൊല്ലുന്നതിൻ്റെ ഇടയിൽ ഞാനിവിടെ നിൽപ്പുണ്ട് എന്നുള്ള ബോധം കൂടെ വേണം കേട്ടോ. ഉവ്വ ഉവ്വേ എന്നിങ്ങനെ മനു പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ കുറച്ച് നേരം സംസാരിക്കുകയും അവരുടേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ ഇപ്പം എന്തായാലും നമ്മളൊക്കെ ഇപ്പം ഔട്ടായില്ലേ, ഇപ്പം അങ്കിളുണ്ട്, എല്ലാവരും, അച്ഛനുണ്ട്, അങ്കിളുണ്ട്, ഇപ്പം എല്ലാവരും ഉണ്ടല്ലോ നിനക്ക്. എന്തായാലും വൈജാൻറ്റിയുടെ മോളല്ലേ നീ, ആ ഒരു ഇതൊക്കെ നിനക്കും ഉണ്ടാവുമല്ലോ. അതെ, ആ വൈജാൻറ്റിയുടെ അമ്മയുടെ മോളൊക്കെ തന്നെ, പക്ഷെ എനിക്ക് സ്വഭാവം എൻ്റെ അച്ഛൻ്റെ സ്വഭാവം കിട്ടുന്നതാണ് ഇഷ്ടമെന്ന് പറയും. അപ്പോൾ മനു ചിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നീട് കാണിക്കുന്ന സീനെന്ന് പറയണത് നമ്മുടെ ബബിതയും രോഹിത്തും ഒക്കെ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ബബിതയും രോഹിത്തും വന്നപ്പം ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വന്ന പാടെ തന്നെ രണ്ടുപേരും നേരെ റൂമിലോട്ടങ്ങ് പോവാണ്. പക്ഷേ കൃഷ്ണമോള് നല്ല രീതിക്ക് കൊടുക്കുന്നുണ്ട് രോഹിത്തിനിട്ട്. കാര്യം എന്ന് വെച്ചാൽ എന്തായിരുന്നു രോഹിത്തിൻ്റെയൊക്കെ പെർഫോമൻസ്, എൻ്റെ പട്ടി കയറി വരും എന്നൊക്കെ പറഞ്ഞിട്ട് അന്ന് ഇവിടെ ഇറങ്ങിപ്പോയത്. എന്നിട്ട് തിരിച്ച് വന്ന രംഗോ പറയാനുണ്ടോ, നല്ല രീതിക്ക് കളിയാക്കി തന്നെ കൃഷ്ണമോള് കളിയാക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ ബാലചന്ദ്രനും എന്തേ അവിടെ നീങ്ങി പെട്ടെന്ന് പോകുന്നത്, ഞാൻ വിചാരിച്ചു കുറച്ചും കൂടെ കഴിഞ്ഞൊക്കെ വരുള്ളൂ എന്ന് പറഞ്ഞ് രോഹിത്തിനെയും ബാലേന്ദ്രനെ അല്ല നമ്മുടെ ബബിതേനെയും നല്ല പോലെ കളിയാക്കുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു എപ്പിസോഡിൽ പറഞ്ഞതുകൊണ്ട് പിന്നെ ഒരുപാട് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് പറയുന്നില്ല കേട്ടോ, കാരണം അത് ഒരു ബോറായി പോകത്തില്ല. അങ്ങനെ എന്തായാലും വന്ന് നാണം കെട്ട് അവരുടെ ആ ഒരു ഇതങ്ങോട്ട് കഴിഞ്ഞ് തീരണേ. അതിൻ്റെ ഇടയിൽ വീട്ടിൽ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണത് നമ്മുടെ അലീന തന്നെയാണല്ലോ. അപ്പോൾ അലീന സാധാ രീതിയിൽ ഫുഡൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ മനു പോയപ്പോൾ ഒരു കാര്യം അലീനയുടെ അടുത്ത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതെ, എന്തായാലും അവരിങ്ങോട്ട് രോഹിത്തും ബബിതയും തിരിച്ചു വന്നത് എന്തുകൊണ്ട് നന്നായി, കാരണം അവിടെ നിന്നാലും അമ്മയുടെ സ്വഭാവം നിനക്കറിയാലോ, അങ്ങനെ ഇങ്ങനെ വലിയ നോട്ടമൊന്നും വരില്ല. പിന്നെ ബബിതയുടെ കാര്യത്തിലും നീ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചോണം, ഒരു എട്ടും പൊട്ടും തിരിയാണ്ട് കറക്കവും ഇതൊക്കെയാണ്. പിന്നെ അത് മാത്രമല്ല, എൻ്റെ ആ ഹരീനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ, അവിടെ എന്തൊക്കെയോ ചുറ്റിക്കളികളൊക്കെ നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ അവിടെ സ്ഥിരമായിട്ട് നിൽക്കാത്തത് കൊണ്ട് എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് മനു പോകുന്നത്. അതുകൊണ്ട് അലീന നിൻ്റെ ഒരു ശ്രദ്ധ പ്രത്യേകിച്ച് ബബിതയുടെ കാര്യത്തിൽ വേണമെന്ന് തീർത്ത് പറഞ്ഞിട്ടാട്ടോ മനു പോണേ. എന്നിട്ട് മനു പറയുന്നുണ്ട് ഞാൻ ഇനി കുറച്ച് ദിവസം കഴിഞ്ഞേ വരത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോണേ. കാരണം എന്തോ ഒരു വർക്കിൻ്റെ കേസൊക്കെ പറഞ്ഞിട്ടാണ് പോണേ. അങ്ങനെ മനു പോവാണ്. അത് കഴിഞ്ഞിട്ടാണ് ബബിതയുടെ രോഹിത്തിൻ്റെയും കാര്യം കാണിക്കുന്നത്. അങ്ങനെ അലീന എന്തോ ജ്യൂസോ സംഭവമൊക്കെ ഉണ്ടാക്കിയിട്ട് ബബിതയ്ക്ക് കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. വന്നേയല്ലേ എന്തെങ്കിലും കുടിച്ചോട്ടെ എന്നുള്ള കരുതി കൊണ്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട് ജ്യൂസ് കൊണ്ടുവന്നിട്ടുണ്ട്, അപ്പം കഴിച്ചോ ബബിത, കുടിക്കോ ബബിത എന്ന് പറയുന്നുണ്ട്. നിൻ്റെ ഒരു ജ്യൂസ് നാണമില്ലാണ്ട് അവൾ നിൽക്കണു എന്നൊക്കെ പറഞ്ഞിട്ട് അലീനയുടെ മെക്കിട്ട് അങ്ങോട്ട് കയറാൻ നിൽക്കുകയാണ് കേട്ടോ. അത് കേട്ടപ്പോഴേക്കും അലീന പറഞ്ഞേ നിൻ്റെ ജ്യൂസ് അല്ല, നമ്മുടെ ബബിത പറയുന്നുണ്ട് നീ ഉണ്ടാക്കണ ഒരു സാധനം എനിക്ക് വേണ്ടടി എന്ന് പറയുന്നുണ്ട്. അലീന പറയും അയ്യോ അത് ഇച്ചിരി കഷ്ടമായി പോവുമല്ലോ, ഞാനാണ് ഇവിടെ ഫുഡൊക്കെ ഉണ്ടാക്കണത്, ഇനിയിപ്പം വേറെ ആരും ഇവിടെ ഉണ്ടാക്കി തരാനില്ല, പിന്നെ വെളിയിൽ നിന്ന് ഓർഡർ ചെയ്ത് കഴിക്കാമെന്ന് വെച്ചാൽ എന്നും നടപടിയാവണ കേസൊന്നുമല്ല, അതുകൊണ്ട് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ കഴിക്കുക കുടിക്കാൻ നോക്കുമെന്ന് പറയുന്നുണ്ട്. നിൻ്റെ ഒരു ജ്യൂസെന്ന് പറഞ്ഞിട്ട് ആ ഗ്ലാസ്സൊക്കെ അങ്ങോട്ട് തട്ടി ഒരു തെറിപ്പിക്കൽ കേട്ടോ. ഇതാരാ കാണുന്നത് പറയാനുണ്ടോ? നമ്മുടെ ബാലചന്ദ്രൻ കണ്ടുകൊണ്ട് ഇങ്ങോട്ട് കടന്ന് വരികയാണ്. തീർന്നു ബബിതയുടെ കട്ടയും ബോർഡുകളവണ പരിപാടിയാണ്. കൊടുക്കില്ലേ നല്ല വെടിക്കെട്ട് കണക്ക് അങ്ങോട്ട് അലക്കി അങ്ങോട്ട് മെരിക്കണ്. നീ എന്താടി കാണിച്ചത്? നിൻ്റെ കരണം ഞാൻ അടിച്ചു പൊളിക്കും. നീ എന്നെ അടി കാണിച്ചത്? അതെ നിൻ്റെ അഹങ്കാരമൊക്കെ ഇവിടെ കാണിക്കണ്ട, വേണമെങ്കിൽ ഇറങ്ങി പൊക്കോണം. നിൻ്റെ അമ്മയുടെ തറവാടുണ്ടല്ലോ കൈതക്കൽ മാളിക വീട്ടിൽ, അവിടെ പോയി കാണിച്ചോണം. ഇത് എൻ്റെ വീടാണ്, ബാലചന്ദ്രൻ്റെ, എൻ്റെ മൂത്ത മകളാണ് അവൾ. അവളുണ്ടാക്കുന്ന ഭക്ഷണം വേണമെങ്കിൽ കഴിക്കുക, ഇല്ലെങ്കിൽ നീ പോയി കിച്ചണിൽ പോയി താനേ ഫുഡ് ഉണ്ടാക്കി കഴിക്കടി എന്നൊക്കെ പറഞ്ഞ് ബാലചന്ദ്രൻ നല്ല മാസ് ഡയലോഗ് അങ്ങ് അടിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് ബബിത വിറയ്ക്കുകയാണ്. കാരണം വെച്ചാൽ അഹങ്കാരത്തിന് ഇപ്പോഴൊരു കുറവൊന്നും വന്നിട്ടില്ല. ഇത്രയും കിട്ടിയെങ്കിലും ഹരിയുടെ കയ്യിൽ നിന്നൊക്കെ ഈ ഒരു ഇത് കിട്ടിയെങ്കിലും അഹങ്കാരം ലേശം വിട്ടിട്ടില്ല കേട്ടോ. അങ്ങനെ നല്ല മാസ് ഡയലോഗ് കൊടുത്ത് ബാലേന്ദ്രൻ നല്ല കൊടുക്കുകയാണ് കേട്ടോ ബബിതയ്ക്ക്. ബബിത ആകെ ചൂളിപ്പോവാണ്. അപ്പോൾ അലീന ഒന്നും മിണ്ടില്ല. കാരണം വെച്ചാൽ ഒരു കൊടുക്കൽ കൊടുക്കട്ടെ, കാരണം ചില്ലറ അഹങ്കാരങ്ങളൊന്നുമല്ല. ഇപ്പോഴും ആ തള്ളയുടെ തനി സ്വഭാവം അതുപോലെ കിട്ടിയിട്ടുണ്ട് ബബിതയ്ക്ക്. അതിൻ്റെ ഇടയിൽ രോഹിത്തിൻ്റെ അടുത്തും ബബിതയുടെ അടുത്തും നമ്മളെ കൃഷ്ണമോള് ചെന്നിട്ട് പറയുന്നുണ്ട്, അതെ നിങ്ങൾ വലിയ ഡയലോഗൊന്നും അടിച്ച് ഇവിടെ നിൽക്കാമെന്ന് വിചാരിക്കണ്ട, ഇപ്പോൾ ഇനിയിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇനി എങ്ങോട്ടാണ് പോണേ? അവിടെയൊന്നും അധികം നാൾ നിർത്തില്ല, പ്രത്യേകിച്ച് കമല ആൻറ്റി. അതുകൊണ്ട് നോക്കിയും കണ്ടുമൊക്കെ നിന്നു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ അലീനേച്ചിയുടെ അടുത്ത് ഇത്രയും വലിയ ദേഷ്യം കാണിക്കണേ? നിങ്ങൾക്ക് ആഹാരം വെച്ചുണ്ടാക്കി തന്ന് നിങ്ങളുടെ വസ്ത്രങ്ങൾ കഴുകി ഈ വീടും നമ്മളെയൊക്കെ നോക്കുന്നതാണോ ആ അലീന ചേച്ചി ചെയ്ത തെറ്റ്? അമ്മ പറയണ ഓരോ കാര്യങ്ങൾ കേട്ടെ നിങ്ങൾ അതനുസരിച്ച് തുള്ളാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റേതായ രീതിയിലുള്ള ഇത് അച്ഛൻ്റെ നിന്ന് കിട്ടും. എന്തൊക്കെ പറഞ്ഞാലും അച്ഛൻ്റെ മോളല്ലേ അലീന ചേച്ചി, നമ്മുടെ മൂത്ത ചേച്ചി തന്നെയാണ്. ആ ഒരു സ്ഥാനവും ബഹുമാനവും കൊടുക്കുക തന്നെ വേണമെന്ന് പറഞ്ഞ് കൃഷ്ണമോള് പറയാട്ടോ. അപ്പോഴേക്കും രോഹിത് അങ്ങോട്ട് ചാടിക്കൊണ്ട് വരികയാണ്. പിന്നെ അലീന ചേച്ചിയുടെ സ്ഥാനം വേറെ പണിയുണ്ടോയെന്ന് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് രോഹിത് ചാടന. ആ ഇതെന്തായാലും ഒരു വഴിക്ക് നടക്കും എന്ന് പറഞ്ഞിട്ട് കൃഷ്ണമോള് പോവാട്ടോ. എന്നിട്ട് ബാലചന്ദ്രൻ നേരെ അലീനയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അതെ നീ ഇവിടുത്തെ വേലക്കാരിയല്ല, എൻ്റെ മൂത്ത മകളാണ്, എനിക്ക് 4 മക്കളിൽ ഏറ്റവും മൂത്തവളാണ് നീ. നീ ഇവിടുത്തെ വേലക്കാരിയായിട്ട് അവർക്കുള്ള ഭക്ഷണവും കൊണ്ട് ഇങ്ങനെ റൂമിലും മറ്റൊന്നും നീ നടക്കണ്ട, വേണമെങ്കിൽ വന്ന് കഴിച്ചോളും, ഇല്ലെങ്കിൽ കഴിക്കണ്ട, അല്ലെങ്കിൽ താനേ ഉണ്ടാക്കി കഴിച്ചോളും. എൻ്റെ മകളാണ്, ഞാൻ പറയണ കേട്ട് അനുസരിച്ച് നീ ജീവിച്ചോണം, അല്ലാണ്ട് അവളെയൊക്കെ അടിമയായിട്ട് പണ്ടത്തെ കണക്ക് നിൽക്കാനാണ് ഭാവമെങ്കിലേ അത് മോൾ ഇപ്പോഴേ അങ്ങ് മാറ്റി വെച്ചിരേന്ന് പറഞ്ഞിട്ട് ബാലചന്ദ്രൻ നല്ല ഡയലോഗ് അലീനയ്ക്കിട്ടും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഏകദേശം കാര്യങ്ങളൊക്കെ ഒരു ലെവലിൽ പോവാണ്. ഇനിയിപ്പോൾ എന്തായി തീരും എന്നുള്ളത് നമുക്ക് വരും എപ്പിസോഡുകളിൽ തന്നെ കാണാം. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കാൻ ആരും മറന്നുകൊണ്ട് കേട്ടോ. അതോടൊപ്പം തന്നെ ഫസ്റ്റ് ടൈം വരുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് പ്രൊമോയായിട്ട് അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നല്ലൊരു ഗുഡ് നൈറ്റ് പറയുന്നു. Tata, bye bye, take care, thank you.